ALUVA THURUTTE RAILWAY നടപ്പാതയിലൂടെയുള്ള യാത്ര ദുസ്സഹമാകുന്നു. പാതയിലെ കൈവരികളും സ്ലാബുകളും ഇളകിക്കിടക്കുകയാണ്. നൂറുകണക്കിന് യാത്രക്കാരാണ് ഈ നടപ്പാതയിലൂടെ യാത്ര ചെയ്യുന്നത്. തീവണ്ടി കടന്നു പോകുമ്പോൾ വലിയ കുലുക്കമാണ് അനുഭവപ്പെടുന്നത്. റെയിൽവേയുടെ അനാസ്ഥയ്ക്കെതിരെ പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ് നാട്ടുകാർ. ഭീതിയോടെയാണ് നാട്ടുകാർ ഈ നടപ്പാതയിലൂടെ യാത്ര ചെയ്യുന്നത്. ഏതു നിമിഷവും തകർന്നു വീഴാറായ കൈവരികൾ, അകന്നുപോയി കിടക്കുന്ന നടപ്പാതയിലെ സ്ലാബുകൾ, തീവണ്ടികൾ കടന്നു പോകുമ്പോൾ ഒന്നും സംഭവിക്കരുതേ എന്ന പ്രാർത്ഥനയാണ് ഇതിലൂടെ യാത്ര ചെയ്യുന്നവർക്ക്. നടപ്പാതയ്ക്കു താഴെ കുത്തിയൊഴുകുന്ന പെരിയാറും. ഇത് ALUVA THURUTTE RAILWAY നടപ്പാതയിലെ ഭീതിപ്പെടുത്തുന്ന കാഴ്ചകളാണ്. മാസങ്ങളായി നടപ്പാതയുടെ ഒരു ഭാഗം തകർന്നു വീണിട്ട് ദിനംപ്രതി നിരവധി പേരാണ് ഇതിലൂടെ യാത്ര ചെയ്യുന്നത്. സ്ത്രീകളും കുട്ടികളുമടക്കം യാത്ര ചെയ്യുമ്പോൾ പ്രാർത്ഥനയോടെയാണ് ഇവരുടെ വീട്ടുകാർ കഴിയുന്നത്. കോൺക്രീറ്റ് സ്ലാബുകളെ താങ്ങി നിർത്തുന്ന തുരുമ്പെടുത്ത ഇരുമ്പ് പട്ടകളും കൈവരികളും പൊട്ടിയും ഇളകിയുമാണ് കിടക്കുന്നത്. ചില സ്ഥലങ്ങളിലെ കൈവരികൾ പൂർണ്ണമായും തകർന്നു കിടക്കുകയാണ്. ശ്രദ്ധയൊന്ന് തെറ്റിയാൽ കുത്തിയൊഴുകുന്ന പെരിയാറിലേക്കാവും യാത്രക്കാർ പതിക്കുക. നടപ്പാതയിലെ സ്ലാബുകൾ തമ്മിലുള്ള വിടവുകൾ ദിനം പ്രതി വർദ്ധിച്ചു വരുന്നു. തീവണ്ടി പാളത്തിലൂടെ കടന്നു പോകുമ്പോൾ നടപ്പാതയിലൂടെ കടന്നു പോകുന്നവർക്ക് പിടിച്ചു നിൽക്കുവാനുള്ള സുരക്ഷിത മാർഗങ്ങൾ ഒന്നും തന്നെയില്ല. വലിയ കുലുക്കമാണ് അനുഭവപ്പെടുന്നത്. യാത്രക്കാർ തെറിച്ചു പോകുന്ന അവസ്ഥ വരെ തോന്നാറുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. ഇതിന്റെ ശോചനീയാവസ്ഥ RAILWAY അധികാരികളെ പലതവണ അറിയിച്ചിട്ടും പുതുക്കി പണിയുന്നതിനോ തുരുമ്പെടുത്ത കൈവരികൾ ശരിയാക്കുന്നതിനോ പോലും അധികൃതർ തയ്യാറായിട്ടില്ല. നൽകിയ പരാതികളെല്ലാം വെള്ളത്തിൽ വരച്ച രേഖകൾ പോലെയാണെന്ന് യാത്രക്കാർ പറയുന്നു.
ഇപ്പോഴത്തെ ഈ ഫുട്പാത്തിൻ്റെ അവസ്ഥ വളരെ ശോചനീയവുമാണ്, അപകടകരവുമാണ്. ഒന്നാമത്തെ പ്രശ്നം, ഈ ഫുട്പാത്തിലെ സ്ലാബുകൾ, ഈ സ്ലാബുകളെല്ലാം ഇളകിയാടുകയാണ്. ജനങ്ങൾ നടക്കുന്ന സമയത്ത് ഈ സ്ലാബുകളെല്ലാം ഇളകിയാടുന്നു. രണ്ടാമത്, ഇതിൻ്റെ കൈവരികൾ കൈവരികൾ എല്ലാം തന്നെ തുരുമ്പ് പിടിച്ച് വളരെ ശോചനീയമായിട്ടുള്ള അവസ്ഥയിലാണ്. ഈ തുരുമ്പ് പിടിച്ചു എന്നുള്ളത് മാത്രമല്ല, ഈ തുരുമ്പ് പിടിച്ച കൈവരികൾ പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ആടുന്നു.
ഇതിൻ്റെ മധ്യഭാഗത്തും സൈഡിലും അങ്ങേയറ്റത്തുമൊക്കെയായിട്ട് ഈ കൈവരികളുടെ പല ഭാഗങ്ങളും വിട്ടുപോയിട്ട് നിൽക്കുകയാണ്. ഇതിലൂടെ ചെറിയ കുട്ടികളും വിദ്യാർത്ഥികളൊക്കെ വെള്ളത്തിലേക്ക് പോകാനുള്ള അപകടകരമായ സാധ്യതയും കൂടിയും ഇതിനകത്ത് തന്നെയുണ്ട്.
യാതൊരു സുരക്ഷാ മാർഗങ്ങളും ഇവിടെയില്ല. രാത്രികാലങ്ങളിൽ ഒരു വൈദ്യുതി വെളിച്ചം പോലും ഇല്ലാതെയാണ് ഇതിലൂടെ യാത്രക്കാർ കടന്നു പോകുന്നത്. കാട് പിടിച്ചു കിടക്കുകയാണ് ഇരുവശവും. ഇതുമൂലം സാമൂഹ്യ വിരുദ്ധരുടെ അതിക്രമവും ഉണ്ടാകാറുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. വർഷങ്ങളായി തകർന്നു കിടന്നിട്ടും പാലത്തെ താങ്ങി നിർത്തുന്ന ഇരുമ്പ് പട്ടകളുടെ അറ്റകുറ്റപ്പണി നടത്തുന്നതിനോ RAILWAY അധികൃതർ മെനക്കെട്ടില്ല. സ്ലാബുകൾ തമ്മിലുള്ള അകൽച്ച വർദ്ധിച്ചു വരുമ്പോൾ മരക്കഷ്ണങ്ങൾ വച്ചാണ് പേരിന് അറ്റകുറ്റപ്പണികൾ നടത്തുന്നത്. എന്നാൽ ഇന്ന് പല മരക്കഷ്ണങ്ങളും അടർന്നു പോയിരിക്കുകയാണ്. മാസങ്ങൾക്ക് മുമ്പ് പാലത്തിന്റെ കൈവരികൾ തകർന്നപ്പോൾ Anwar Sadath M L A സ്ഥലം സന്ദർശിക്കുകയും ഉടൻ പാലം നവീകരിക്കുമെന്ന ഉറപ്പും നൽകിയതാണ്. എന്നാൽ യാതൊരു നടപടികളും സ്വീകരിച്ചിട്ടില്ല. പലപ്പോഴും തീവണ്ടികളിൽ നിന്നും പുറത്തുവരുന്ന മാലിന്യങ്ങൾ യാത്രക്കാരുടെ ദേഹത്ത് പതിക്കുന്നതും സ്ഥിരം കാഴ്ചയാണ്. അടിയന്തരമായി പാലം നവീകരിക്കണമെന്നാണ് യാത്രക്കാർ ആവശ്യപ്പെടുന്നത്.
അടിയന്തരമായി ഇതിൻ്റെ നട അറ്റകുറ്റപ്പണികൾ നടത്തണമെന്നാവശ്യപ്പെടുകയും അതിൻ്റെ ഭാഗമായി ഒന്ന് രണ്ട് പത്രങ്ങളിലും ചാനലുകളിലെല്ലാം വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്ന് രണ്ട് ചെറിയ അറ്റകുറ്റപ്പണികൾ ഒഴിച്ചാൽ മേജറായിട്ടുള്ള ഒരു പ്രശ്നവും പരിഹരിക്കപ്പെട്ടിട്ടില്ല. ആയതുകൊണ്ട് തുടർന്ന് ഇതിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിന് തുരുത്തിലെ മുഴുവൻ ജനങ്ങളെയും സംഘടിപ്പിച്ചുകൊണ്ടുള്ള വലിയ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയാണ് സമന്വയ ഗ്രാമവേദി.
പാലത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ ഉടൻ നടപ്പാക്കിയില്ലെങ്കിൽ സമീപഭാവിയിൽ വൻ ദുരന്തമായിരിക്കും കാണുവാൻ സാധിക്കുക. അധികൃതർ സത്വര നടപടികൾ സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കാം.